അപ്പോൾ നമ്മളെ ഇന്നത്തെ യാത്ര, നമ്മളെ വീട്ടിൽ കുറച്ച് ഫുഡ് ബാക്കിയുണ്ട്, അതായിട്ട് പോവാണ്. ഇത് അറബി ഫുഡാണ്, കുശേരി റൈസ്, അതുപോലെ ഇത് ഗർസ്, ഇത് ഒട്ടക മച്ചുബൂസാണ്, പിന്നെ കോഫി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പാടെ നമ്മൾ റോഡ് സൈഡിൽ വർക്ക് ചെയ്യണ അവരുടെ ആളടുത്തേക്ക് പോവാണ്. 11 മണിയായിട്ടാണ്. നമ്മൾ ഇത് ആരെ കണ്ടാലും കൊടുക്കാനും വേണ്ടിയുള്ള യാത്രയിലാണ്. ഈ ഏരിയയിലൊക്കെ റോഡിൻ്റെ അതുപോലെ വീടിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, റോഡ് സൈഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ നാലഞ്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഇവിടെ കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ അവർ തണുപ്പത്ത് നിന്ന് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇവരൊപ്പം ചായ കുടിക്കാൻ നമ്മളും കൂടിയുണ്ട് കേട്ടോ. രാവിലത്തെ നമ്മളെ ചായയാണ്. അപ്പോൾ അവരെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ അവരാണ് ക്ലീൻ ചെയ്ത് തന്ന്. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ മടങ്ങാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.